അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളോടൊക്കെ ഒരു സഹായം പറയാണ്, ചോദിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ കോട്ടക്കൽ നടന്ന സമസ്ത സമ്മേളന വിളംബര പരിപാടിക്ക് പോയപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ കൈ പിടിച്ചിട്ട് സലാം പറഞ്ഞു. പരിചയമില്ലാത്ത കുറേ മുഖങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെ എന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അവരെന്നോട് അസ്സലാമു അലൈക്കും എന്ന് ഹൃദയം തുറന്ന് പറയാണ്, അള്ളാൻ്റെ രക്ഷ നിങ്ങളെ മേലുണ്ടാവട്ടെ. അപ്പം ഞാൻ അങ്ങോട്ടും വഅലൈക്കും അസ്സലാം, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ. പിന്നെ നല്ല സംസാരങ്ങളൊക്കെ കുറേ വന്നപ്പോൾ അവരൊക്കെ എന്നെ പരിചയമൊന്നുമില്ല, എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ സന്തോഷം കൊണ്ടാണ് അവരൊക്കെ വന്നത്. അപ്പം ഞാൻ വല്ലാതെ സന്തോഷിച്ചു പോയി, അൽഹംദുലില്ലാ. ഞാനറിയാത്ത, എന്നെ അറിയാത്ത ഒരുപാട് ആളുകൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ, അവരൊക്കെ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അപ്പോൾ സഹായം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെക്കുക. കാരണം ഒരുപാട് ആളുകളിങ്ങനെ പരസ്പരം കാണാനും അറിയാനും എവിടെയെങ്കിലും വെച്ച് കണ്ടാലും കണ്ടില്ലെങ്കിലും നിങ്ങളൊക്കെ ആത്മാർത്ഥമായി എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്, നിങ്ങളെ ഞാനും ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന ഈ ഒരു നല്ല കൂട്ടായ്മ. അപ്പോൾ അതിൽ ഭാഗപക്കാകാൻ വേണ്ടി നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇങ്ങനെ വന്നാൽ നിങ്ങൾക്കും അതിലൊരു അംഗമാവാൻ കഴിയുമല്ലോ, എനിക്ക് നിങ്ങളോടൊരു അംഗമാവാൻ കഴിയുമല്ലോ. അതാണ് ഞാൻ ചോദിക്കുന്ന സഹായം. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്തു വെക്കുക. കാരണം ഞാൻ ഇതുവരെ പറയാറില്ല. ഞാൻ ഇന്നലെ ആ സമ്മേളനത്തിന് പോയപ്പോൾ ഓരോരുത്തർ നമ്മോട് കാണിക്കുന്ന ആ സ്നേഹം കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ടാവട്ടെ എന്നുള്ളൊരു സന്തോഷം കൊണ്ടാണ് അങ്ങനെ പറയണത്. എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നിൽ നിന്ന് വലിയതൊന്നും കിട്ടിയിട്ടല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുന്നത്, വല്ല മോട്ടിവേഷനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിലും നമ്മൾ പറയണ നല്ല നല്ല കാര്യങ്ങളാണല്ലോ എന്ന നിലയിൽ നിങ്ങളെനിക്കറിയാനും എന്നെ നിങ്ങളറിയാനും നമ്മളെ ഈ കൂട്ടായ്മകളൊക്കെ നമുക്ക് ഉപകാരപ്പെടാനുള്ളൊരു കാരണമായി തരണം. അൽ ഹുബ്ബു ലില്ല വൽ ബുഗ്ളു ലില്ല. ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നത് അള്ളാഹിൻ്റെ പൊരുത്തത്തിനാകണം. മറ്റ് ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരാളെ സ്നേഹിക്കുക എന്നതൊരു മുഅ്മിൻ്റെ ലക്ഷണമല്ല. ഭൗതിക ഗുണത്തിന് വേണ്ടിയിട്ടല്ല, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഒരാളെ സ്നേഹിക്കുന്നതിൽ കൂലിയുണ്ട്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഒരാളെ വെറുക്കുന്നതിലും കൂലിയുണ്ട്.
വെറുക്കേണ്ടവരെ വെറുക്കണം. ഉദാഹരണം അബൂജഹലിനെ നമ്മൾ വെറുക്കുന്നുണ്ട്, ഇബിലീസിനെ വെറുക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് നമുക്കൊക്കെ വെറുപ്പ് തോന്നും. വർഗീയ വിഘടനവാദികളോട്, സവർണ ഫാസിസ്റ്റുകളോട് നമുക്ക് വെറുപ്പ് തോന്നും. ആ വ്യക്തികളോടല്ല, അവരുടെ ഉള്ളിലുള്ള ആദർശത്തോട് വെറുപ്പ് തോന്നും. ജമമുജ, ഖാദിയാനി, തബ്ലീഗ്, ചേകനൂരറ്റ അലവലാദികൾ, അതുപോലെ കള്ളത്തരീക്കത്തുകാർ, അവരോട് നമുക്ക് വെറുപ്പ് തോന്നും. ആ വ്യക്തികളോടല്ല, അവരുള്ളിലുള്ള ആ മാലിന്യം ഉള്ളിലുണ്ടാകുന്ന കാലത്തോളം നമ്മൾ അവരോട് വെറുപ്പ് തോന്നും. അവരോടൊന്നും നമ്മൾ സലാം ഇപ്പോൾ വഹാബികളോട്, ജമാഅത്തെ ഇസ്ലാമി, കള്ളത്തരീക്കത്തുകാരോടൊന്നും സലാം പറയാൻ പാടില്ല. കാരണം അവരുടെ ഉള്ളിലെ മാലിന്യം മോശമാണ്. കക്കൂസിലിരിക്കുന്ന ഒരാളോട് സലാം പറയാൻ പാടില്ലല്ലോ. കാരണം അപ്പോൾ അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാലിന്യങ്ങളുമായിട്ടാണ്. അപ്പോൾ അവരോട് സലാം പറയാൻ പാടില്ല. എന്നതുപോലെ തന്നെ ബിദഈ ആശയങ്ങൾ, കള്ളത്തരീക്കത്തുകൾ, ഇതൊക്കെ സലാം പറയാൻ പാടില്ലാത്ത ആളുകളിൽ പെട്ടതാണ്. നേരെ മറിച്ച് നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി നമ്മൾ മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു എന്ന ഇത് വലിയൊരു സന്തോഷമാണ്. അള്ളാഹു തആല നമ്മുടെ ഈ ബന്ധം ദുന്യാവിലും നാളെ ആഖിറത്തിലും നിരവധി നിയമത്തുകളാൽ നിറക്കപ്പെട്ട സ്വർഗത്തോപ്പിലും ഒരുമിച്ച് കൂടാൻ കാരണമാക്കി തരട്ടെ. നമ്മളെയും നമ്മുടെ ബന്ധപ്പെട്ട ആരെയും, ഭാര്യ മക്കളടക്കം ആരെയും അള്ളാഹു തആല അവൻ്റെ കത്തിക്കാളുന്ന നരകത്തിലിട്ട് ശിക്ഷിക്കുന്ന ഗുണം കെട്ട അടിമകളിൽപ്പെടുത്തി നശിപ്പിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങളോടൊക്കെ ഈ കൂട്ടായ്മയിൽ ചേരാൻ പറയണത്. എല്ലാവരും സുബ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവരും ഒന്നിച്ച് നിൽക്കുക ഇൻഷാ അല്ലാഹ്. കൂടെ കൂടെ. അസ്സലാമു അലൈക്കും.